ഞാൻ ജോസ് Chunkapura, retired assistant commissioner, central G S T. ഞാൻ സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം സ്വന്തം ആവശ്യത്തിനായിട്ടൊരു nursery മറയൂർ ആരംഭിച്ചു. ആ nursery യിൽ നിന്നുള്ള thaikal ഞാൻ എൻ്റെ തോട്ടത്തിൽ പ്ലാന്റ് ചെയ്തതാണിത്. ആദ്യമായിട്ട് ഈ വർഷം കൊല വന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കൊല വന്നിട്ടുണ്ട്. ഇത് ഇന്റർസി മംഗള വെറൈറ്റിയാണ്. കർണാടകത്തിൽ പോയി അവിടുത്തെ ഇന്റർസിയുടെ ഇരുപത്തഞ്ച് വർഷം പ്രായമുള്ള തോട്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന വിത്താണ്. വളരെ സംതൃപ്തി നൽകുന്നൊരു കാഴ്ചയാണെന്ന്. ഞാൻ തന്നെ പ്ലാന്റ് ചെയ്ത് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള thaikal പ്ലാന്റ് ചെയ്തിട്ട് ഇത്രയും നല്ല റിസൾട്ട് ആദ്യത്തെ വർഷം തന്നെ കിട്ടിയെന്നുള്ള വളരെ സന്തോഷകരമായ ഇതാണ്. എൻ്റെ നിന്ന് തൈ എടുത്ത പലരും കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിലും എൻ്റെ thaikal എത്തിയിട്ടുണ്ട്. അവരവിടുന്ന് ഇപ്പം എനിക്ക് ആ മരം പൂത്ത് നിൽക്കുന്നതിൻ്റെ ഫോട്ടോ അയച്ചു തരാൻ തുടങ്ങി. മൂന്ന് വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്നാൽ എല്ലാവരും എൻ്റെ അടിക്കുറിപ്പും എനിക്ക് അയച്ചു തരാറുണ്ട്. മൂന്ന് വർഷമായി കൊലച്ചു നിൽക്കുന്ന കമുകിൻ്റെ ഫോട്ടോകൾ പലരും എൻ്റെ കസ്റ്റമേഴ്സ് അയച്ചു തരുന്ന വളരെ സന്തോഷപ്രദമാണ്. എൻ്റെ നേരിട്ടുള്ള അനുഭവത്തിലും മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ആ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നിലത്തു നിന്നൊരു മൂന്നടി പൊക്കമായിട്ടുള്ളൂ ഈ മരം. മൂന്ന് മൂന്നര അടി പൊക്കത്തിൽ കായായി. കയ്യെത്തുന്ന പൊക്കത്തിൽ ഈ വർഷത്തെ ആദായം എടുക്കാൻ സാധിക്കും. ഞാൻ മുപ്പത് വർഷമായിട്ട് കവുങ്ങ് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു ആളാണ്. പക്ഷെ ഇത്രയും നല്ല വെറൈറ്റി സീഡും ഇത്രയും നല്ല ക്വാളിറ്റി സീഡും വെറൈറ്റിയും കിട്ടിയതുകൊണ്ട് പല വിപ്രാണം അത് ശരിക്കും മനസ്സിലാക്കിയത്. മറ്റേത് ഏഴ് വർഷം എട്ട് വർഷം ആവും രണ്ട് കൊലയാണ് ആദ്യം കിട്ടുന്നത്. അതൊരു കൊലയിൽ അമ്പത് കായ അറുപത് കായ ഉണ്ടാവുള്ളായിരുന്നു. ഇതിപ്പോ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കായുണ്ട് ആദ്യത്തെ കൊലയിൽ തന്നെ. നിലത്തുനിന്ന് മൂന്നടി പൊക്കത്തിൽ തന്നെ കൊലയായി കഴിഞ്ഞിരിക്കുകയാണ്. ഉള്ള ഇതുപോലെ മിക്കവാറും ഇതിനൊപ്പം വെച്ച മറ്റു മരങ്ങളും ഇതേപോലെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ഇതിപ്പോ ഞാനതിനെ തുടർന്ന് എൻ്റെ ആവശ്യത്തിന് മാത്രമായിട്ട് തുടങ്ങിയതാണേലും പലരുടെയും നിർബന്ധം കൊണ്ടും അവരുടെ ആവശ്യങ്ങൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരു ഒരു കൊമേഴ്ഷ്യൽ സ്കെയിലിൽ nursery ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ മോഹിത് നഗർ, മംഗള, ഇന്റർമംഗള, സ്വർണ്ണമംഗള, കാസർഗോഡൻ എന്നീ നാലഞ്ച് വെറൈറ്റി thaikal ഒരു വർഷത്തിന് മുകളിൽ പ്രായമായതുകൊണ്ട് കൊണ്ടുപോയി വെച്ച് ഫീൽഡിൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മൂന്ന് വർഷം കൊണ്ട് തീർച്ചയായിട്ടും അതിൽ നിന്നും ഫലം പ്രതീക്ഷിക്കാം. ആ ഇനി ഞാൻ എൻ്റെ nursery യുടെ ഏരിയയിലോട്ട് പോകാം. നമുക്ക് അവിടെ നമുക്കിപ്പം വിൽപ്പനയ്ക്ക് തയ്യാറായി നിൽക്കുന്ന thaikal കാണാം. ഇതെൻ്റെ കമുകും തോട്ടവും കാപ്പി nursery യുടെ ഭാഗമാണ്. ഇതിൻ്റെ താഴെയാണ് കമുകിൻ്റെ nursery യും kavungu, തെങ്ങ്, പ്ലാവ്, അവക്കാഡോ, പിന്നെ മറ്റ് പല വൃക്ഷങ്ങൾ, പാഷൻ ഫ്രൂട്ട്, അങ്ങനെയുള്ളതിൻ്റെ thaikal ഈ താഴെ ഭാഗത്താണ്. ആ ഇത് മറയൂര് കട്ടിനാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് nursery ഇരിക്കുന്നത്. ഇപ്പം അഞ്ചാമത്തെ വർഷമാണ്. കേരള ഈ അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും തമിഴ്നാട്ടിൽ പൊള്ളാച്ചി, ഉടുമൽപേട്ട, തെങ്കാശി, മധുര, കമ്പം, തേനി, സത്യമംഗലം, ഈറോഡ്, എടപ്പാടി വരെ ഈ thaikal എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും വാങ്ങിയ ആൾക്കാരുടെ റെക്കമെൻഡേഷനിലാണ് പുതിയ പുതിയ ആൾക്കാർ തൈ എടുക്കാൻ വന്നുകൊണ്ടിരിക്കുന്നത്. ചന്ദനത്തൈയും ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇത് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള ചന്ദനത്തൈകളാണ്. നല്ല കരുത്തുള്ള നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരെണ്ണം പോലും നഷ്ടപ്പെടാതെ കയറി വരുന്ന വെറൈറ്റിയാണ്. കവുങ്ങ് തൈകളാണ് ഈ ഏരിയയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മംഗലാപുരത്ത് പോയി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള മോഹിത് നഗറിന്റെ സീഡ് കൊണ്ടുവന്ന് ഇവിടെ പാകി മുളപ്പിച്ചൊക്കെ പാക്കറ്റിലാക്കിയതാണ്. ഒരു വർഷം കഴിഞ്ഞു, ഒരു പതിനാല് മാസം പ്രായമായി. ഈ തൈകളൊക്കെ ഫീൽഡിൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പൂവുണ്ടാകുന്നുള്ള ഉറപ്പാണ്. എൻ്റെ നിന്ന് എടുത്തവരൊക്കെ ഇപ്പോൾ മൂന്ന് വർഷമായ thaikal പൂത്തു തുടങ്ങിയതിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തരുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിൽ തമിഴ്നാട്ടിലും ആന്ധ്രയിൽ വരെ ഇവിടുന്ന് തൈ കൃഷിക്കാർ നേരിട്ട് വന്ന് കണ്ട് തൃപ്തിപ്പെട്ട് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇതിനു പുറമേ ഞാൻ രണ്ട് തൈകളും ഇവിടുന്ന് വിറ്റ് വരുന്നുണ്ട്. അത് ഒരു വർഷം പ്രായമായ thaikal വലിയ കൂടയിലേക്ക് മാറ്റി ഒരു വർഷം കൂടെ വളർത്തി വലുതാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഫീൽഡിൽ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു വർഷത്തോളം നേരത്തെ തന്നെ അതിൽ നിന്നും ഫലം ലഭിച്ചു തുടങ്ങും. മെയിൻറ്റെയിൻ ചെയ്യാനും തോട്ടം ഡെവലപ്പ് ചെയ്യാനും കുറച്ചുകൂടെ എളുപ്പമുണ്ട്. ഇതിൻ്റെ ഇത് അഞ്ച് ഇൻറ്റു ഏഴാണെങ്കിൽ ഇത് എട്ട് ഇൻറ്റു പത്ത് സൈസുള്ള കവറിലാണ്. വലിയ കവറിലേക്കൊക്കെ മണ്ണും കമ്പോസ്റ്റും ചാണകപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വളർത്തി ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് കൊടുക്കുന്ന തൈകളുമുണ്ട്. അതിനും ആവശ്യക്കാരുണ്ട്. അത് പെട്ടെന്ന് ആദായം ലഭിക്കുന്നുള്ളതുകൊണ്ട് ഇപ്പോൾ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്യുന്നവരൊക്കെ അതിനാണ് കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. nursery യുടെയും വെള്ളത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നല്ലൊരു കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കുളത്തിൽ ഇപ്പോൾ മീൻ കൃഷിയും ചെയ്യുന്നുണ്ട്. ഈ കോയിക്കാർപ്പിനത്തിലുള്ള മീനാണത്. രണ്ട് രണ്ടര വർഷമായി, നല്ല വളർച്ചയുണ്ട്. ഓരോന്നും അര കിലോ ഒരു കിലോ വരെ വലിപ്പമുള്ള കോയിക്കാർപ്പുകളുണ്ട്. തീറ്റയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മുകളിൽ വന്ന് അങ്ങനെ നിൽക്കും.